ഹായ്, ഹലോ, നമസ്കാരം. അധികം ബോറടിപ്പിക്കാതെ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്ന് പറഞ്ഞു തീർക്കാമേ. കടല മസാലയും ചപ്പാത്തിയുമാണ് ഞാനിന്ന് കഴിച്ചത്. കടല മസാല എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഓരോരാളും പല അല്ല തരത്തിലായിരിക്കും മസാല കടല ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ആദ്യം മസാല കടല, അതായത് ഈ വെള്ളക്കടല വേവിച്ചെടുത്തു. അതിനുശേഷം ഒരു പാനിൽ സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് അതിനെ നന്നായി വഴറ്റിയെടുത്തു. ഞാനിവിടെ രണ്ട് സവാളയും ഒരു പച്ചമുളകും ഒരല്ലി വെളുത്തുള്ളിയും ഒരു കുഞ്ഞ് ഇഞ്ചിയുമാണ് ചേർത്തത്. അത് നന്നായി വഴറ്റിയെടുക്കുക. ഇതിനകത്തേക്ക് ഞാൻ ഒരുപാട് മസാലയൊന്നും ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കും ഇത് കാണുമ്പോൾ അയ്യോ ഇത് എന്താ ഇങ്ങനെ എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കി നോക്കി കഴിച്ച് നോക്കുമ്പോഴത്തേനും അതിൻ്റെ എന്താണ് ഗുഡൻസ് മനസ്സിലാവുള്ളൂ. ഇതിനകത്തേക്ക് ഇതാ വഴറ്റി വന്ന സവാളക്കകത്തേക്ക് ഞാൻ ശകലം മഞ്ഞൾപ്പൊടിയും ശകലം മുളക് പൊടിയും ശകലം കുരുമുളക് പൊടിയും ശകലം ഉപ്പും ഇട്ടിട്ടുണ്ട്. ഞാൻ മഞ്ഞൾപ്പൊടി കുറച്ച് ഉപയോഗിച്ചിട്ടുള്ളൂ. എങ്ങനെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കടല വേവിക്കുമ്പോൾ ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, ഉപ്പും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ എരിവിനനുസരിച്ച് കുരുമുളക് പൊടിയും മുളക് പൊടിയും ഉപയോഗിക്കുക. ഇത് നല്ല വഴറ്റുമ്പോഴില്ലേ നല്ല ചിക്കൻ ഇങ്ങനെ കുരുമുളകിൽ വെന്ത് വരുന്നൊരു സ്മെല്ലുണ്ടല്ലോ, അതാണ്. അത് നന്നായി വഴണ്ട് വരുമ്പോൾ ഇതാ അതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയില്ലേ, അതിൻ്റെ വെള്ളത്തോട് കൂടിയിട്ട് ആ കടല ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ വെള്ളക്കടല വേവിച്ചതിൻ്റെ വെള്ളം ഒരിക്കലും കളയരുത് കേട്ടോ. അതിനോട് കൂടി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ സംഭവം ഇവിടെ റെഡിയാണ്. ഇപ്പം കണ്ടോ, ഇത് നന്നായി ഇളക്കുക. ഇളക്കുമ്പം ഇതാ വെള്ളം വേറെ, മുളക് പൊടീൻ്റെ കുറച്ച് മുളക് പൊടീൻ്റെ ഇത് വേറെ, കടല വേറെയൊക്കെ തോന്നും. പക്ഷെ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. കാണുമ്പോൾ തോന്നുന്നതൊരു എന്താ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നും. പക്ഷെ അങ്ങനെയല്ല. ഇതൊന്ന് നമ്മൾ അടപ്പ് വെച്ച് മൂടി വെച്ച് അതിനൊന്ന് വറ്റിച്ചെടുത്ത് നോക്കുമ്പോൾ മനസ്സിലാകും. അതിന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം, വറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതാ നല്ലോണം അടച്ച് വെച്ച് അതിനെ മൊത്തം വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, തുറന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ആയി വാ, കണ്ടില്ലേ, സൂപ്പറല്ലേ? അപ്പോൾ ഒരുപാട് മസാലയില്ല, എന്താണ് മല്ലിപ്പൊടിയോ ഗരം മസാലപ്പൊടിയോ ചിക്കൻ മസാലപ്പൊടിയോ അങ്ങനെ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. വെറും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മുളക് പൊടിയും മാത്രമാണ് ഉപയോഗിച്ചത്. ശകലം ഉപ്പുമാണ് ഉപയോഗിച്ചത്, വേറെ ഒന്നും ഇട്ടിട്ടില്ല. കണ്ടില്ലേ, നമുക്ക് ചുമ്മാ ഇരുന്നത് വെറുതെ ഇരുന്നിങ്ങനെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഞാനിത് ചപ്പാത്തിയുടെ കൂടെയാണ് ഉപയോഗിച്ചത്. ഞാൻ റെഡിമെയ്ഡ് ചപ്പാത്തിയാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ കൂടെ നല്ല ടേസ്റ്റായിരുന്നു. ഇനി ദോശയുടെ കൂടെയൊക്കെ കഴിച്ചാൽ എങ്ങനെയിരിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം ഇത് നല്ല ഗ്രേവിയൊന്നും ഇല്ലല്ലോ, മസാല ഒരുപാടൊന്നുമില്ല. അതുകൊണ്ട് അതെങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ചപ്പാത്തിയുടെ കൂടെ സൂപ്പറായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് രണ്ട് ചപ്പാത്തിയും എൻ്റെ ഈ മസാല കടലയാണ് ഞാൻ ഇന്ന് കഴിച്ചത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. Thank you.